പ്രതിപക്ഷം തുടങ്ങിയത് എവിടെ നിന്നായിരുന്നു? നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങളും കൂടി ചേർന്നിട്ടാണല്ലോ തുടങ്ങിയത്. എവിടെ നിന്നായിരുന്നു തുടങ്ങിയത്?
നമ്മൾ ചേർന്നിട്ടില്ല. അവിടെ
അല്ല, എന്തായിരുന്നു തുടക്കം? തുടക്കം എന്തായിരുന്നു?
പ്രതിപക്ഷത്തിന്റെ ആരോപണം ഇതിനകം ഈ പദ്ധതിക്കകത്ത് അഴിമതിയുണ്ട്, പിന്നെ
അതെ, അഴിമതിയുടെ കാരണമായിട്ട് ചൂണ്ടിക്കാണിച്ചത് എന്തായിരുന്നു? എന്തായിരുന്നു?
ടെൻഡർ വിളിച്ചില്ല എന്നുള്ളത്.
ഇപ്പൊ എന്താ അതിനെക്കുറിച്ച് മിണ്ടാത്തത്? ഇപ്പൊ എന്താ അതിനെക്കുറിച്ച് മിണ്ടാത്തത്? അപ്പൊ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ ആദ്യം പ്രതിപക്ഷത്തോട് പറയൂ. നിങ്ങൾ പറയൂ, നിങ്ങൾ ചോദിക്കണമല്ലോ. ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് പിന്നാക്കം പോയി പുതിയ പുതിയ പ്രശ്നങ്ങളാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പൊ ടെൻഡർ വിളിച്ചില്ല എന്ന വാദം പൊളിഞ്ഞുപോയി, തെറ്റായിപ്പോയി എന്ന് പ്രതിപക്ഷം സമ്മതിക്കട്ടെ. അതാദ്യം പറയട്ടെ. അഴിമതി ആരോപിച്ചവർ ഇപ്പൊ അഴിമതിയെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇപ്പൊ ഏക ഉത്കണ്ഠ എന്താണ്? വെള്ളത്തിന്റെ കാര്യമാണ് അല്ലേ? അഴിമതിയെക്കുറിച്ച് മിണ്ടുന്നില്ലല്ലോ. ഗോവിന്ദ മാഷോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെ കണ്ടിരുന്നു മാഷ് എന്നെനിക്കറിയാം. കൃത്യമായിട്ട് പാർട്ടിയുടെ നിലപാട് കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റിന്റെ നിലപാട് ഞാൻ 2 തവണ വ്യക്തമാക്കിയതാണ്. പിന്നെ ഒരു പ്രത്യേകത, നിങ്ങൾ ഈ നീട്ടൽ മാത്രമേ ഉള്ളൂ, ഇതൊന്നും കൊടുക്കാറില്ല. അല്ലല്ല, അതുകൂടി പറയാം. നിങ്ങൾ ഈ മൈക്ക് നീട്ടി നിൽക്കുക എന്നല്ലാതെ നിങ്ങൾ ഏകപക്ഷീയമായിട്ട് പ്രതിപക്ഷത്തിന്റെ മാത്രം കൊടുക്കുകയും ഈ വിശദീകരണം ഒന്നും കൊടുക്കാതിരിക്കുകയും ചെയ്യും. നിങ്ങളെല്ലാം പറഞ്ഞത് ഇത് അയക്കുമ്പോ അവിടെ നിന്ന് മുക്കുകയാണ് ചെയ്യുന്നത്.
അല്ലല്ല,
പക്ഷെ അങ്ങനെ ചർച്ച
അവിടെ നിന്ന്.
വിശദീകരണം എല്ലാം വരുന്നുണ്ട്, വിശദീകരണമൊക്കെ പൂർണ്ണമായിട്ട് വരുന്നുണ്ട്.
വാർത്ത കാണാത്ത
അതുകൊണ്ട് ഞാൻ പറഞ്ഞു അസംബ്ലി പറയാന്ന്. അസംബ്ലി നടക്കല്ലേ? എന്താ അസംബ്ലിയിൽ ഇത് കൊണ്ടുവരാൻ എന്താ പ്രതിപക്ഷത്തിന് ഭയം?
പ്രതിപക്ഷം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് വന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആ വിഷയം ഉന്നയിച്ചത്
എവിടെ
അവിടെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഇന്ന് വന്നിട്ടുണ്ട്, ചർച്ച വന്നു.
ഇന്ന് അടിയന്തര പ്രമേയം എന്തായിരുന്നു?
അടിയന്തര പ്രമേയം കൂത്താട്ടുകുളം വിഷയമായിരുന്നു.
കൂത്താട്ടുകുളമായിരുന്നു.
മറ്റേ സബ്മിഷനായി തിരുവഞ്ചൂർ സംസാരിച്ചു.
ആ, അത് സബ്മിഷനായിട്ട് ഉന്നയിക്കുകയാണോ ചെയ്യേണ്ടത്? ഇത്രയും ഗൗരവമായിട്ടുള്ള ആക്ഷേപം പരിഹാസ്യമല്ലേ? ഞാൻ അറിഞ്ഞില്ല. അസംബ്ലിയിൽ നിന്ന് പ്രതിപക്ഷം സബ്മിഷൻ ഉന്നയിച്ചോ?
തിരുവഞ്ചൂർ സംസാരിച്ചിട്ടുണ്ട്.
ഇത്
സബ്മിഷനാണെന്നല്ല, അവിടെ പറഞ്ഞിട്ടുണ്ട്, വിഷയം പറഞ്ഞു.
അല്ല, ഇതിനേക്കാൾ പരിഹാസ്യമായൊരു കാര്യമുണ്ടോ? സബ്മിഷനായിട്ട് ഇന്ന് ഉന്നയിച്ചാൽ അതിനർത്ഥം എന്താ? ഇനി ഇത് ഈ സഭയിൽ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അതിനർത്ഥം പ്രതിപക്ഷം ഒളിച്ചോടി എന്നുള്ളതല്ലേ? ഇന്ന് സബ്മിഷനായി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞാൻ പറയാണ്.
സബ്മിഷൻ തിരുവഞ്ചൂർ സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ.
ഇന്ന് സബ്മിഷൻ ഇന്ന് ഉന്നയിച്ചാൽ ഒന്നുകിൽ സബ്മിഷൻ, അല്ലെങ്കിൽ ശ്രദ്ധ ക്ഷണിക്കൽ, അല്ലെങ്കിൽ അടിയന്തര പ്രമേയം, അങ്ങനെയല്ലേ ഇത് ഉന്നയിക്കാൻ പറ്റൂ. ഒരിക്കൽ ഉന്നയിച്ച കാര്യം അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കാൻ പറ്റില്ല. ഇത്രയും വലിയ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ട് ഒരു അടിയന്തര പ്രമേയം ഉന്നയിക്കാൻ പോലുമുള്ള ധൈര്യമില്ലാത്ത ഭീരുക്കളായിട്ടുള്ള പ്രതിപക്ഷം അവരാദ്യം പറയട്ടെ. ഞാൻ അന്നേ പറഞ്ഞില്ലേ അസംബ്ലി വരട്ടെ എന്ന് പറഞ്ഞില്ലേ? അസംബ്ലി വരട്ടെ എന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ? എണ്ണി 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 മറുപടി കൊടുക്കാം. അപ്പൊ എന്താ വരാത്തത്? എന്താ ഇപ്പൊ ടെൻഡറിനെ കുറിച്ച് പറയാത്തത്? എന്താ ഇപ്പൊ അഴിമതിയെ കുറിച്ച് പറയാത്തത്? ഇതാണ് പ്രതിപക്ഷവും. നിങ്ങളൊക്കെ എത്ര ദിവസം ചർച്ച ചെയ്തതാ അല്ലെ? രാത്രി 8 മണിയാകുമ്പോൾ വട്ടത്തിലിരുന്ന് ചർച്ച ചെയ്തിട്ട് എന്തെല്ലാം അസംബന്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഈ കടിച്ചവർ തന്നെ വിഷം ഇറക്കട്ടെ.
അല്ല, ഈ കുടിവെള്ളത്തിന് ഇപ്പോ ഈ വാട്ടർ അതോറിറ്റി പറയുന്നത്
അല്ല, അതാ പറഞ്ഞത്, അസംബ്ലി പറയാന്നേ, കൃത്യമായിട്ട് അസംബ്ലി പറയാം. ധൈര്യമുണ്ടോ ഈ പ്രശ്നം ഉന്നയിക്കാൻ? കൃത്യമായിട്ട് അസംബ്ലിയിൽ ഈ കാര്യം പറയാൻ തയ്യാറാ.
ഈ അഴിമതിയുടെ കാര്യം മാറ്റി നിർത്തിയിട്ടേ വെള്ളത്തിന്റെ കാര്യത്തിൽ
അല്ല, ആ അഴിമതിയുടെ കാര്യം അങ്ങനെ മാറ്റി നിർത്തണ്ടെന്നേ. നിങ്ങൾ ഉന്നയിച്ച കാര്യം അങ്ങനെ വേണ്ട.
ഈ വെള്ളത്തിന്റെ കാര്യത്തിൽ എന്താണ്
എന്തിനാ ഔദാര്യമൊന്നും ഞങ്ങൾക്ക് വേണ്ട. തൽക്കാലം ഞങ്ങൾ അഴിമതിയുടെ കാര്യം ഒരു ഔദാര്യം വേണ്ട. അഴിമതിയുടെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ട് ബാക്കി മതി.
ഈ വെള്ളത്തിന്റെ കാര്യത്തിൽ ഈ വാട്ടർ അതോറിറ്റി നൽകാമെന്ന് പറഞ്ഞത് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണോ?
അല്ല, അഴിമതിയുടെ കാര്യത്തിൽ നിങ്ങൾ സമ്മതിച്ചാൽ ആ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് സമ്മതിച്ചാൽ അടുത്ത പോയിന്റ് ഞാൻ പറയാം.
അല്ല, ഞങ്ങളല്ലല്ലോ അത് പറഞ്ഞത്.
ഞങ്ങളല്ല ആരോപണം ഉന്നയിക്കുന്നത്, അഴിമതി ആരോപണം ഉൾപ്പെടെ നമ്മളല്ല.
അല്ല, ഇപ്പൊ പ്രതിപക്ഷത്തിന് അഴിമതിയുടെ കാര്യത്തിൽ നിന്ന് പിന്നാക്കം പോയി എന്ന് നിങ്ങൾ സമ്മതിക്കോ? അത് സമ്മതിക്കോ?
അല്ല, ഞങ്ങൾ സമ്മതിച്ചിട്ട് കാര്യമില്ലല്ലോ, അത് പ്രതിപക്ഷം സമ്മതിക്കണം.
അല്ല, അല്ലല്ല, നിങ്ങളൊക്കെ നന്നായി വാർത്ത കൊടുത്തവരാ.
ഞങ്ങളെങ്ങനെ?
എൻ്റെ നിങ്ങൾ ഓരോരുത്തരുടെയും തലക്കെട്ടുകൾ ഇരിപ്പുണ്ട്,
അല്ല, അത് അവരുടെ
മിനിസ്റ്റർ പറഞ്ഞ കാര്യങ്ങളല്ലേ കൊടുത്തത്.
ഓരോരുത്തരുടെയും തലക്കെട്ടുകൾ ഇരിപ്പുണ്ട്.
പ്രതികരണങ്ങളാണല്ലോ മിനിസ്റ്റർ ഉൾപ്പെടെ പറയുന്നത്.
എന്ത്?
മിനിസ്റ്റർ പറയുന്ന കാര്യങ്ങൾ.
അല്ലല്ലല്ല, നിങ്ങൾ കൊടുത്ത തലക്കെട്ടാ ഞാൻ പറഞ്ഞത്. അവരുടെ പ്രതികരണം അവിടെ ഇരിക്കട്ടെ. ചർച്ചയ്ക്ക് കൊടുത്ത തലക്കെട്ട്, പത്രങ്ങളിൽ കൊടുത്ത തലക്കെട്ട്, എങ്ങനെയാണ് ഈ മനുഷ്യർ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇപ്പൊ നിങ്ങൾ പറയുന്നു പ്രതിപക്ഷം പറഞ്ഞതാണ് ഞങ്ങൾ കൊടുത്തത് എന്ന്. പ്രതിപക്ഷം പറഞ്ഞത് മാത്രമല്ല, അതിനെ ശരിവെക്കുന്ന തരത്തിൽ നിങ്ങളും കൊടുത്തില്ലേ? നിങ്ങളും കൊടുത്തില്ലേ? ആദ്യം അതിലൊരു തീരുമാനമാവട്ടെ. വെള്ളത്തിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്, ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ പ്രചരിപ്പിച്ച എല്ലാ കാര്യവും തെറ്റാണെന്നുള്ളത് വ്യക്തമാവും.
വാട്ടർ അതോറിറ്റി പറയുന്നത് ഈ കമ്പനി തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്.
നിങ്ങളെ ക്ഷമിക്കൂ, ക്ഷമിക്കൂ. ഇതില് ഇപ്പോ 28 48 മണിക്കൂർ ആയുസ് ഉണ്ടായില്ലല്ലോ അഴിമതി ആരോപണത്തിന്, ഉണ്ടായില്ലല്ലോ. വെള്ളത്തിനും ആവാന്നേ, ഓരോന്നോരോന്നായിട്ട് പൊളിയട്ടെ, പൊളിയട്ടെ.
ആശങ്ക വേണ്ട, ആശങ്ക വേണ്ട.
ആശങ്കിക്കാര്യം
ഇത് സ്വയം പൊളിയട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, അവിടുത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടും.
ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം palakkad നിന്ന് കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ നന്നായി പ്രോത്സാഹിപ്പിക്കണം രമേശ് ചെന്നിത്തലയെയും VD സതീശനെയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നന്നായി അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കണം. പിന്നെ ഞങ്ങളെ എതിർത്ത് നന്നായിട്ട് വാർത്തയും കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. കാരണം അത്രയും ആത്മവിശ്വാസം ഞങ്ങൾക്ക് ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ടാണ്.